ഓണം ഇങ്ങ് ദാ എത്തി. അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കിലായിരിക്കും. ഓണത്തിന് ഓണക്കോടി എടുക്കണം, പൂക്കളിടണം, അതുപോലെ തന്നെ വീടൊക്കെ നല്ല ക്ലീനായിട്ടും നീറ്റായിട്ടും ഇടണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. ഞാനും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത് രാവിലെ തന്നെ എണീച്ചു. എണീച്ച് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ താഴത്തേക്ക് വന്നു. അപ്പോൾ അത് അടിച്ചു വാരി തുടയ്ക്കാനുള്ള പരിപാടിയാണ് കാലത്ത് തന്നെ. അപ്പോൾ അത് അക്ഷയൊന്നും എണീച്ചിട്ടില്ല കേട്ടോ, ഒന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് എണീക്കുള്ളൂ. ഇന്നലെ ഞങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല്ല് പിടിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ട് തലോടിയതാണ് കേട്ടോ. അതങ്ങനെയാണ്, നമ്മൾ എത്ര ചീത്ത പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അവരോട് ഭയങ്കര ഒരു ചീത്ത പറഞ്ഞതിലുള്ള വിഷമവും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തൊട്ട് തലോടി കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. അതിനുശേഷം അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ ദാ ഞാൻ തുടയ്ക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. കാലത്ത് തന്നെ അടിച്ചു വാരി തുടയ്ക്കാന്നുള്ള പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ് തോന്നുക. പിന്നെ അടുക്കള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ മിറ്റൊക്കെ അടിച്ചു വാരി. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു വലിയൊരു ഇരുമ്പാമ്പുളി മരമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകൾ വീണിട്ട് എന്നും അവിടെ നിറച്ച് കരടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു മാറ്റി നേരെ പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി നമുക്ക് പൂക്കളിടാനായിട്ട് തുടങ്ങാം. അപ്പോൾ വീട്ടിൽ കുറച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. അപ്പോൾ പുറത്ത് നിന്നാണ് പൂക്കൾ വാങ്ങിക്കുന്നത്. ചെട്ടുമല്ലിയൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുക. അതിനുശേഷം വീട്ടിലുള്ള കുറച്ച് പൂക്കളൊക്കെ ദാ ഇതുപോലെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു പൂവാണ് കേട്ടോ. പിന്നെ നമ്മളിൽ കുറച്ച് തെച്ചിയുണ്ട്. അങ്ങനെ കുറച്ച് പൂക്കളൊക്കെ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ദാ കല്യാണമൊക്കെ എണീച്ച് വന്നു. അപ്പോൾ പിള്ളേരൊക്കെ സഹായിക്കുന്നുണ്ട്. ദാക്ഷയെ പുറത്തേക്ക് പൂ പൊട്ടിക്കാനായിട്ട് പോവാണ് കേട്ടോ. പൂ പൊട്ടിക്കാനാണെന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. വരുമ്പോൾ വല്ല തുമ്പക്കടയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പൂക്കളും കൊണ്ടിട്ടാണ് വരിക. തൊട്ടടുത്ത വീട്ടിലെ ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള തൊട്ടാർവാടി ചെടി ചെടിയുടെ പൂക്കളൊക്കെ കാണാറുണ്ടോ? പണ്ട് ഇവിടെ ഈ ഒരു പറമ്പിൽ ഒരുപാട് പൂക്കളുണ്ടായിരുന്നതാ. ഇപ്പോൾ ഇതൊന്നും കാണാൻ തന്നെ കിട്ടുന്നില്ല കേട്ടോ. ആ ഒരു തൊട്ടാർവാടിമേ ചെടിമേ ആകെ കൂടി ഒരു പൂവാണ് ഉണ്ടായത്. പിന്നെ പൂക്കളിടുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും അതിനെ നടുക്കിൽ വെക്കാനായിട്ട് തെച്ചി, അതുപോലെ തന്നെ ദാ ഈ ഒരു മുക്കുറ്റി, പിന്നെ തുമ്പക്കട. തുമ്പക്കട ഒന്നും ഇപ്പോൾ കാണാൻ തന്നെ ഇല്ല കേട്ടോ. ഒരുപാട് നടന്നതിന് ശേഷമാണ് ഇതുപോലെ രണ്ട് മൂന്ന് തണ്ട് തുമ്പക്കട തന്നെ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ പൂക്കളം നമ്മൾ ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു തുമ്പ പൊട്ടിക്കാൻ പോകുന്ന വഴിക്ക് ഇതാ ഇതുപോലെ മഞ്ഞയും ഓറഞ്ചൊക്കെ കലർന്നിട്ടുള്ള ഒരു പൂ കണ്ടു. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല എന്താന്നുള്ളത്. അപ്പോൾ പേരറിയുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൊണ്ട് ദാ നേരെ വീട്ടിലേക്ക് വരുമ്പോൾ ചേട്ടൻ ദാ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് പൂക്കളിടാനായിട്ട്. സാധാരണ എല്ലാ ദിവസവും ചേട്ടൻ തന്നെയാണ് പൂക്കളിടാറ്. എനിക്ക് കാലത്ത് പൂക്കളിടാനൊന്നും സമയം കിട്ടാറില്ല. അപ്പോൾ ചേട്ടൻ ഒരു സൈഡിൽ പൂക്കളിടുന്നുണ്ട്, തൊട്ടപ്പുറത്ത് കല്യാണിയുടെ വക പൂക്കളിടുന്നുണ്ട്. അപ്പോൾ കല്യാണിക്ക് പൂക്കളിടണം നിർബന്ധമാണ്. കാരണം അവളെ ഇതിൽ പൂക്കളിടാൻ കൊള്ളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ പിന്നെ ഈ ഒരു പൂക്കളൊക്കെ അലമ്പാക്കും. അപ്പോൾ അവൾക്ക് വേറെ സ്പേസ് കൊടുത്തിട്ടുണ്ട്, അവൾ അവിടെയാണ് പൂക്കളിടുന്നത്. അപ്പോൾ ഞങ്ങൾ നല്ല ഭംഗിയിൽ ഇപ്പുറത്ത് പൂക്കളിടും. ഇന്ന് നമുക്ക് അധികം പൂക്കളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കൂടുതലായിട്ടും ഇല യൂസ് ചെയ്തിട്ടാണ് പൂക്കളിടുന്നത്. പണ്ടൊക്കെ ഇല മാത്രം വെച്ചിട്ട് പൂക്കളിടായിരുന്നു കേട്ടോ. അതായത് കളർ ഇലകൾ ഒരുപാട് കിട്ടും. ചീരയുടെ ചുവപ്പ് കളറുള്ള ഇല, അതുപോലെ തന്നെ നല്ല പച്ച കളറുള്ള ബുഷ്, പിന്നെ നമ്മുടെ ഈ ഒരു നീളത്തിൽ ഒരു തരം ഇല ഉണ്ടാവും, ഒരു മഞ്ഞൊക്കെ കലർന്നിട്ടുള്ള ഒരു കളറായിട്ടുള്ള ഒരു ഇല. അപ്പോൾ അതൊക്കെ ചെറുതാക്കി കുനുകുനാന്നരിഞ്ഞിട്ട് നമ്മൾ പൂക്കളത്തിൽ നല്ല ഭംഗിയായിട്ട് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് അതൊക്കെ ഒരു കാലം. പിന്നെ തുമ്പകളൊക്കെ ഒരുപാട് കിട്ടും. തുമ്പയുടെ വെള്ളപ്പൂ തന്നെ ഒരുപാട് നമ്മൾ നുള്ളിയെടുത്തിട്ടൊക്കെ പൂക്കളിടാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലം എന്ന് പറയുമ്പോൾ ഒക്കെ റെഡിമെയ്ഡാണ്. റെഡിമെയ്ഡ് പൂക്കളം വരെ നമുക്കിപ്പോൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. പൂവിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീ പിടിച്ച വിലയാണ്. ഒരു കിറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ഇടാനുള്ള പൂക്കൾ മാത്രമേ അതിലുണ്ടാവുള്ളൂ. എന്നാൽ നല്ല വിലയും കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും പൂക്കളം മുഴുവനായിട്ട് കാണാനും ഇടാനും ഒന്നും ഞാൻ നിന്നില്ല. അപ്പോഴേക്കും നമുക്ക് അടുക്കളയിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിയുടെ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് പൊന്തിയിട്ടുണ്ട്. ഇഡ്ഡലി മാവ് എത്ര പുളിച്ച് പൊന്തിയാലും ചില ദിവസങ്ങളിൽ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഒട്ടും സോഫ്റ്റ് അല്ലാതിരിക്കും. ഉൾഭാഗം ഭയങ്കര ഇങ്ങനെ കട്ടിയായിട്ട് ഉണ്ടാവാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞൊരു സൂത്രം ഉപയോഗിക്കാറുണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോട്ടാ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ പോർക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഉച്ചയ്ക്ക് ലഞ്ചിന് കറിയായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് തണവ് വിടാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി മാവ് നമ്മൾ നേരെ ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവി വന്നതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ എല്ലാ വീക്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുക എന്നുള്ളത്. ചിലപ്പോൾ എല്ലാ ദിവസങ്ങളൊന്നും ചെയ്യാൻ പറ്റാറില്ല, എങ്കിലും വീക്കിലി ഞാൻ മസ്റ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ ഇന്ന് ചട്നിയാണ് ഉണ്ടാക്കുന്നത്, നാളികേരം അരച്ചിട്ടുള്ളത്. അപ്പോൾ ചട്നി ഉണ്ടാക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ മസ്റ്റായിട്ടും ഉഴുന്ന് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഉഴുന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചട്നിക്ക് കുറച്ച് കൊഴുപ്പ് കൂടുതൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉഴുന്ന് ചേർന്ന് കൊടുക്കും. ഒരു ടീസ്പൂണോളം ഉഴുന്നൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മുടെ ചുവന്നുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ നാടൻ മുളക്, കറിവേപ്പിൻ്റെ ഇല, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചട്നിയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ദാ ഒരു പത്ത് മിനിറ്റ് വേവിച്ചപ്പോഴേക്കും നമുക്ക് വെന്തോന്നായിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഈർക്കിളിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇഡ്ഡലി സോഫ്റ്റ് ആവാനായിട്ടുള്ള ആ ഒരു സൂത്രം പറഞ്ഞുതരട്ടെ. നമ്മൾ ഇഡ്ഡലി മാവൊക്കെ പൊന്തി വന്നതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് കലക്കിയെടുക്കും. അപ്പം നമ്മൾ ഒരു അഞ്ചാറ് പ്രാവശ്യം നല്ല രീതിയിൽ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിലുള്ള എയർ ബബിൾസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ താന്നു പോവും. അതായത് ഭയങ്കരമായിട്ട് മിക്സായി പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിട്ടതിന് ശേഷം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ കയ്യിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പതയോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇഡ്ഡലി തട്ടിൽ കോരി ഒഴിക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഇഡ്ഡലി ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നല്ല പൂ പോലത്തെ ഇഡ്ഡലി നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ചട്നിയിലേക്ക് കുറച്ച് വറവും കാര്യങ്ങളൊക്കെ ഒന്ന് വറുത്തൊഴിക്കുകയാണ്. അപ്പോൾ കുറച്ച് എന്താ പറയുക കടുക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ നമുക്ക് കുറച്ച് വറ്റൽമുളകൊക്കെ ചേർത്തിട്ടൊന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചട്നി ഉച്ച വരെ മാത്രമേ ഇരിക്കുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ഇത് കേടാവും. കാരണം നമ്മൾ തിളപ്പിക്കുന്നൊന്നുമില്ല, വെറുതെ ചൂടാക്കിയിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണയുടെ കടുകൊക്കെ പൊട്ടിച്ചതൊന്ന് ഇട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് മുൻപ് എന്തായാലും ചട്നി ഇഡ്ഡലിയൊക്കെ കഴിച്ച് തീരണം. ഇതിൻ്റെ കൂടെ കുറച്ച് സാമ്പാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ആ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയമാണ്. അപ്പോൾ കുറച്ച് സാമ്പാർ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മക്കൾക്കും ചേട്ടനൊക്കെ ഇഡ്ഡലി കൊടുത്തു. അപ്പോൾ എല്ലാവരും കൂടി നല്ല ഹാപ്പി ആയിരുന്നിട്ട് സൺഡേ ഇരുന്ന് കഴിക്കുകയാണ്. എല്ലാ ദിവസവും നമുക്കിതുപോലെ ഒരുമിച്ചിരുന്ന് കഴിക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഞായറാഴ്ച ദിവസമെങ്കിലും ഇതുപോലെ എല്ലാവരും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടി കല്യാണിയാണെങ്കിൽ പോലും ചില സമയത്ത് അക്ഷയ് അവളേക്കാളും ചെറുതാവാറുണ്ട്. അവന് ബ്രേക്ക്ഫാസ്റ്റ് വാരി കൊടുക്കണം. പക്ഷേ കല്യാണിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവൾ തന്നെയൊക്കെയാണ് കഴിക്കുന്നത്. അങ്ങനെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കുറച്ച് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓണത്തിന് ആവശ്യമായിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ലഞ്ചിന് കറികളൊക്കെ അമ്മയും അച്ഛനും കൂടി തയ്യാറാക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ചേട്ടനും കൂടിയിട്ടാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. പിള്ളേരെ രണ്ടുപേരെയും കൊണ്ടുവന്നില്ല. അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടു കൂടി ഡ്രസ്സ് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് പോകാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ തൊട്ടടുത്ത് ഒരു വാടാനപ്പള്ളി എന്ന് പറയുന്നൊരു സെൻറ്റർ ഉണ്ട്. അവിടെ ഒരുപാട് തുണിക്കടകളുണ്ട്. അവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കുക. അപ്പോൾ ഞാൻ ചേട്ടനും സ്കൂട്ടറുമ്പോൾ പോകാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഹെൽമെറ്റൊക്കെ വെച്ച് ഇതുപോലെ സ്കൂട്ടറുമ്പോൾ പോവാണ്. പോകുന്ന വഴിക്കൊരു പാടുണ്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അവിടെ നിറച്ച് ചെണ്ടുമല്ലികൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് റോഡിൻ്റെ സൈഡിൽ. കാണാനായിട്ട് നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ. അതിനുശേഷം നമ്മൾ വാടാനപ്പള്ളിയിലെ ജനതാ ടെക്സ്റ്റൈൽസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ ആദ്യം തന്നെ അക്ഷയ്ക്ക് ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഏകദേശം ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് രണ്ട് ടീഷർട്ട് എടുത്തു. പിന്നെ ചേട്ടന് ജീൻസും അതുപോലെ തന്നെ ഒരു ടീഷർട്ടാണ് എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ നോക്കാൻ വേണ്ടിയിട്ട് ട്രയൽ റൂമിൽ പോയിട്ട് ട്രയൽ ചെയ്യാണ്. പിന്നെ ഇതുപോലെ ഒരു ടീഷർട്ടും എടുത്തു. പിന്നെ കല്യാണിക്കാണ്. പെൺകുട്ടികളുടെ കാര്യം പിന്നെ പറയണ്ട, പെൺകുട്ടികൾക്ക് നല്ല സെലക്ഷൻ ഉണ്ട്, ഒരുപാട് ഡ്രസ്സും ഉണ്ട്. നമുക്ക് കൺഫ്യൂഷൻ ആവും ഏതെടുക്കണം എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ കുറേ ഡ്രസ്സ് നമ്മളിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം എടുത്തത് വേറെ ഡ്രസ്സാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെടുക്കും. പിന്നെ അവസാനം എനിക്കാണ് നോക്കിയത്. ഞാൻ ഒരുപാട് ട്രയൽ ചെയ്തു റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറെ കടയിൽ പോയിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ വന്നിട്ട് ഒരുപാട് ട്രയൽ നോക്കി. ഇതെനിക്ക് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. പക്ഷേ ഇതിൻ്റെ വില കുറച്ച് കൂടിയത് കാരണം കൊണ്ട് ഞാനിത് എടുത്തില്ല, വേറെ ഡ്രസ്സാണ് എടുത്തത്. അതിനുശേഷം നമ്മൾ വീണ്ടും ജനതയിൽ വന്നിട്ട് നമ്മൾ ബില്ലൊക്കെ അടച്ച് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ടാവും. വീട്ടിലേക്ക് വന്നപ്പോഴേക്കും ദാ വിശപ്പിൻ്റെ വിളി വന്നു. അപ്പം നല്ല അടിപൊളി പോർക്കും കൂട്ടിയിട്ട് നല്ലൊരു പിടുത്തം പിടിച്ചിട്ടുണ്ട് ചോറ്. അപ്പോൾ പോർക്കും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അന്നുണ്ടായിരുന്നത് കാബേജ് തോരനായിരുന്നു. അതും കൂട്ടിയിട്ടാണ് കഴിച്ചത് കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും ആ സമയത്ത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കലായിരുന്നു. പിന്നെ അമ്മയ്ക്കൊരു സാരിയും അച്ഛന് ഷർട്ടിൻ്റെ തുണിയും മുണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും അവർക്കുള്ളതും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ അച്ഛനമ്മയാണുള്ളത്, പിന്നെ ഞങ്ങൾ നാല് പേരും. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു. അപ്പോൾ അക്ഷയുടെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. പിന്നെ ചേട്ടൻ എടുത്ത ഡ്രസ്സ് ഈ കാണുന്നതാണ്. എനിക്കെടുത്തത് ഈ രണ്ട് ജോഡി ഡ്രസ്സാണ്, ഒരു ചുരിദാറും ഒരു ജീൻസും ടോപ്പും. പിന്നെ കല്യാണിക്ക് എടുത്ത് മുന്നേ എവിടെയോ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഒക്കെ തുറന്ന് വെച്ച് എല്ലാതും നോക്കി. അതിനുശേഷം പിന്നെ ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് നോക്കി ഭംഗിയുണ്ടോന്നൊക്കെ നോക്കലാണ്. എല്ലാവരും ഇങ്ങനെ തന്നെയാവൂലേ, നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ എടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് ഇട്ട് നോക്കി കണ്ണാട മുന്നിൽ ഭംഗിയുണ്ടോ ഷാളൊക്കെയാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ അതുപോലെ ഞാനും കുറേയൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ണാടയിലൊക്കെ നോക്കി സ്റ്റൈലൊക്കെ നോക്കി ഇനിയിപ്പോൾ ഇതിനെ ഏത് മാച്ചിന് കമ്മലിടും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കണ്ടപ്പോൾ ചേട്ടനും തോന്നി, ആ എന്നാൽ ഞാനും കൂടെ ഒന്ന് ഇട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ച് ചേട്ടനും ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട്. എല്ലാവർക്കും കറക്റ്റ് ഫിറ്റായിരുന്നു. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് ഇടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് ഡാൻസ് പ്രാക്ടീസിനാണ്. നമ്മുടെ ഇവിടെ ഓണാഘോഷ പരിപാടി നടത്തുന്നുണ്ട്. ഓണം കഴിഞ്ഞിട്ടുള്ള പിറ്റത്തെ ഞായറാഴ്ചയാണ് ഓണാഘോഷ പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡാൻസ് പ്രാക്ടീസാണ് ഇവിടെ നടക്കുന്നത്. തിരുവാതിരക്കളി, കൈകൊട്ടുകളി അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്നര തൊട്ടിട്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളും അവരുടെ അമ്മമാരും ഒക്കെ കൂടിയിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. എല്ലാവരും കുറച്ച് നേരമൊക്കെ ഡാൻസ് കളിക്കും, പിന്നെ കുറേ നേരമൊക്കെ റെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ നമ്മൾ ഓണത്തിന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും എടുത്ത ഡ്രസ്സിൻ്റെ വിശേഷങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യും. അതോട് കൂടിയിട്ട് ഒരു ആറ് മണിയോട് കൂടിയിട്ട് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യാറുള്ള ഒരു പരിപാടിയാണ് കാശും കുടുക്ക പൊട്ടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്തവണയും ആ പരിപാടിക്ക് മുടക്കം വരുത്തിയിട്ടില്ല. ഇത്തവണത്തെ കാശും കുടുക്കയും നമ്മൾ പൊട്ടിച്ചു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കാശും കുടുക്കുന്ന പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയില്ല എങ്കിലും വീട്ടു ചെലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കൂടാനായിട്ടുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു സേവിങ്സ് എല്ലാവർക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ, ഓണത്തിൻ്റെ വിശേഷങ്ങൾ. ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാതും കൂടി നമുക്ക് കാണിക്കാനായിട്ടൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ എന്താണ്? എല്ലാവരും ഡ്രസ്സ് എടുത്തോ? എന്തൊക്കെയായി ഓണാഘോഷ പരിപാടികളൊക്കെ? അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിക്കുക. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബായ്.